വാഹനാപകടത്തിൽ അന്തരിച്ച കോൺഗ്രസ് കുമളി മുൻ ജനറൽ സെക്രട്ടറി കെ വൈ വർഗീസിന്റെ കുടുംബത്തിന് സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി പതിനേഴ് ലക്ഷം രൂപ മുടക്കി ആയിരത്തി ഒരുന്നൂറ് ചതുരശ്ര അടിയിലാണ് വീട് നിർമ്മിച്ചത്. വീടിന്റെ താക്കോൽദാനം സെപ്റ്റംബർ ഇരുപത്തിയാറിന് രണ്ടു മണിക്ക് K P C C president Sunny Joseph M L A നിർവഹിക്കുമെന്ന് കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം പറഞ്ഞു.
കുമളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ വൈ വർഗീസ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ ഭൗതിക ശരീരം കണ്ടു മടങ്ങവെ റാന്നിയിൽ വെച്ചുണ്ടായ ഒരു വാഹനാപകടത്തിൽ മരണപ്പെടുകയും അതിനുശേഷം അദ്ദേഹത്തിന്റെ അനുശോചന യോഗത്തിൽ വെച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരു ഭവനം നിർമ്മിച്ച് നൽകും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയുകയും ആ വാക്ക് ഇന്നിവിടെ പാലിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ president advocate Sunny Joseph M L A വർഗീസിന്റെ കുടുംബത്തിനായിട്ട് ആ ഭവനത്തിന്റെ താക്കോൽ കൈമാറുകയാണ്. വർഗീസിന്റെ കുടുംബം എന്ന് പറയുന്നത് അമ്മയും ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബം. കയറിക്കിടക്കുവാൻ ഒരു കിടക്കാടമില്ലായിരുന്ന സഹപ്രവർത്തകന്റെ ഒരു വീട് നിർമ്മിച്ചു നൽകുക എന്നത് പാർട്ടിയുടെ ആവശ്യമായിരുന്നു. അത് ഇന്ന് പൂവണിഞ്ഞിരിക്കുകയാണ്. അത് പറയുമ്പോൾ ഈ വീടിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ, അതായത് കോൺഗ്രസ് പാർട്ടിയിലുള്ളവരും മറ്റു പാർട്ടിയിലുള്ളവരും, കുമളിയിലെ നിരവധി പൊതുജനങ്ങൾ ഈ വീട് നിർമ്മിക്കുന്നതിന് സാധന സാമഗ്രികളും അതുപോലെ തന്നെ സാമ്പത്തികം ഒക്കെ തന്ന് ഒരുപാട് ആൾക്കാർ സഹായിച്ചു.